A Plus ട്യൂബിലേക്ക് സ്വാഗതം. സാമൂഹിക സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട വിവരമാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കളും ഈ എപ്പിസോഡ് പൂർണ്ണമായും കാണുന്നത് നന്നായിരിക്കും. അടുത്ത കാലത്ത് സാമൂഹിക സുരക്ഷാ പെൻഷൻ അനർഹമായി കൈപ്പറ്റിയ സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ചിട്ടുള്ള വിവരം മുൻ എപ്പിസോഡുകളിൽ സൂചിപ്പിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട പുതിയ സർക്കാർ അപ്ഡേറ്റുകളാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. കർശന നടപടികൾ ഉണ്ടാകുമെന്ന് അന്നേ സർക്കാർ സൂചിപ്പിച്ചിരുന്നു. ആ സൂചിപ്പിച്ച തരത്തിലുള്ള നീക്കങ്ങൾ തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അനർഹമായി സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങിയ ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടാൻ വേണ്ടി സെക്രട്ടേറിയറ്റിലെ പൊതുഭരണ വകുപ്പ് അഡീഷണൽ സെക്രട്ടറി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അനധികൃതമായി വാങ്ങിയ പെൻഷൻ തുക പതിനെട്ട് ശതമാനം പലിശ സഹിതം തിരിച്ചടയ്ക്കാനും ഉള്ള നിർദ്ദേശത്തോടു കൂടിയാണ് ഈ ഫയൽ ഇപ്പോൾ സി എമ്മിന് സമർപ്പിച്ചിരിക്കുന്നത്. സി എം എന്ന് പറഞ്ഞാൽ ചീഫ് മിനിസ്റ്റർ ഓഫ് കേരള, മുഖ്യമന്ത്രിയുടെ ഉത്തരവിനായി ഇപ്പോൾ ഈ പൊതുഭരണ വകുപ്പ് അഡീഷണൽ സെക്രട്ടറിയുടെ കുറിപ്പോടുകൂടി ഫയൽ എത്തിയിരിക്കുകയാണ്. ഓർക്കുക, അനധികൃതമായി അർഹതയില്ലാതെ പാവപ്പെട്ടവർക്ക് വേണ്ടി മാത്രം നീക്കിവച്ചിരിക്കുന്ന സാമൂഹിക സുരക്ഷാ പെൻഷനായ പ്രതിമാസം ആയിരത്തി അറുന്നൂറ് രൂപ സർക്കാർ ജീവനക്കാർ വാങ്ങാൻ പാടില്ല എന്ന മാനദണ്ഡം ഉണ്ടായിരിക്കെ അത് ലംഘിച്ചുകൊണ്ട് വരുമാനം മറച്ചു വെച്ചുകൊണ്ട് ഈ ആയിരത്തി അറുന്നൂറ് രൂപ കൈപ്പറ്റിയവരെ സർവീസിൽ നിന്ന് തന്നെ പിരിച്ചുവിടാനുള്ള നിർദ്ദേശത്തോടു കൂടിയാണ് ജി എ ഡി അഥവാ ജനറൽ അഡ്മിനിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് പൊതുഭരണ വകുപ്പിൻ്റെ അഡീഷണൽ സെക്രട്ടറിയുടെ കുറിപ്പ് സി എമ്മിൻ്റെ ഓഫീസിൽ എത്തിയിരിക്കുന്നത്. ഇത് ഇപ്പോൾ പരിഗണനയിലാണ്. ഒരു പക്ഷേ സി എം കൂടി അനുകൂലിച്ചു കഴിഞ്ഞാൽ ഇവർ സർവീസിൽ നിന്ന് തന്നെ പുറത്താകും എന്നുള്ളതാണ് ഏറ്റവും വലിയ അറിയിപ്പ്. പൊതുഭരണ വകുപ്പിലെ തന്നെ ആറ് ജീവനക്കാരെ പിരിച്ചുവിടാനാണ് നിർദ്ദേശം. സ്വന്തം വകുപ്പിലെ തന്നെ ഉദ്യോഗസ്ഥർ ഇത്തരത്തിലുള്ള ഒരു കൈയിട്ട് വാരൽ നടത്തിയതിനെതിരെ ആ വകുപ്പിലെ തന്നെ അഡീഷണൽ സെക്രട്ടറി കുറിപ്പെഴുതി എന്നുള്ളതും അടിവരയിട്ട് കാണേണ്ടതാണ്. മറ്റൊരു കാര്യം കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. മണ്ണ് സംരക്ഷണ വകുപ്പിലെ ആറ് ജീവനക്കാരെ കഴിഞ്ഞ ദിവസം സർക്കാർ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞു. ഈ ജീവനക്കാരായ ആറു പേരും ഇതുപോലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ അനർഹമായി വാങ്ങി എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഈ നടപടികൾ. അവരുടെ പേര് വിവരം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. ഈ ആറു പേരിൽ നാലു പേർ പാർട്ട് ടൈം സ്വീപ്പർമാരാണ്. വടകരയിലെ മണ്ണ് സംരക്ഷണ ഓഫീസിലെ വർക്ക് സൂപ്രണ്ടായ നസീദ്, കാസർഗോഡ് ഓഫീസിലെ അറ്റൻഡന്റായ സാജിദ കെ എ, പത്തനംതിട്ട മണ്ണ് സംരക്ഷണ വകുപ്പിലെ part time officer Sheeja Kumari G, Meenangadi മണ്ണ് സംരക്ഷണ വകുപ്പ് ഓഫീസിലെ പാർട്ട് ടൈം സ്വീപ്പർമാരായ ഭാർഗവി പി, ലീല കെ എന്നിവരും തിരുവനന്തപുരം സെൻട്രൽ സോയിൽ അനലിറ്റിക്കൽ ലാബിലെ പാർട്ട് ടൈം സ്വീപ്പറായ രജനി ജെ എന്നിവരെയുമാണ് ഇന്നലെ സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. മറ്റ് വകുപ്പുകളിലേക്കും നടപടികൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മറ്റ് വകുപ്പുകളിൽ നിന്നും ഇതുപോലെ സർവീസ് ഉള്ളവർ, സർവീസിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സർക്കാർ ജീവനക്കാർ ക്ഷേമ പെൻഷൻ കൈപ്പറ്റിയതായി കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. അവർക്കെതിരെയും ഇതുപോലുള്ള നടപടികൾ ഉണ്ടാകും. ഇപ്പോൾ ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ suspension വന്നു കഴിഞ്ഞ സ്ഥിതിക്ക് മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളിലും ഇത്തരം സർക്കാർ ജീവനക്കാരെ സസ്പെൻഡ് ചെയ്യും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇവരെ പിരിച്ചുവിടുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ തീരുമാനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ പൊതുഭരണ വകുപ്പിലെ, സെക്രട്ടേറിയറ്റിലെ പൊതുഭരണ വകുപ്പിലെ ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടാനുള്ള നിർദ്ദേശം പോയ സ്ഥിതിക്ക് അതുപോലെ ഈ ജീവനക്കാരെയും പിന്നീട് സർവീസിൽ നിന്ന് തന്നെ പിരിച്ചുവിടാൻ സർക്കാർ തീരുമാനിക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. ഇവരിൽ പലരും വ്യാജരേഖ സമർപ്പിച്ചിട്ടാണ് സാമൂഹിക സുരക്ഷാ പെൻഷൻ കൈപ്പറ്റിയിരുന്നത്. സ്വീപ്പർമാർ മുതൽ ഹയർ സെക്കൻഡറി അധ്യാപകരും അസിസ്റ്റൻ്റ് പ്രൊഫസർമാരും ഗസറ്റഡ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ ആയിരത്തി നാനൂറ്റി അൻപത് സർക്കാർ ജീവനക്കാരാണ് അനർഹമായി ക്ഷേമ പെൻഷൻ നാളിതുവരെ കൈപ്പറ്റിക്കൊണ്ടിരുന്നതെന്ന് സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള ധനവകുപ്പ്, അതായത് ഫൈനാൻഷ്യൽ ഡിപ്പാർട്ട്മെൻറ്റ് കണ്ടെത്തിയിരുന്നത്. പിഴപ്പലിശ സഹിതം, അതായത് പതിനെട്ട് ശതമാനം പിഴപ്പലിശ സഹിതമാണ് തുക തിരികെ പിടിക്കുന്നതും ഇവർക്കെതിരെ വകുപ്പ് തലത്തിലുള്ള ഡിസിപ്ലിനറി ആക്ഷന് തുടക്കമിടുകയും ചെയ്തിട്ടുള്ളത്. അറുപത്തി രണ്ട് ലക്ഷം ബെനഫിഷ്യറീസ് ഇപ്പോൾ നിലവിൽ ക്ഷേമ പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇത്രയും പേർക്ക് നൽകുന്നത് തൊള്ളായിരം കോടി രൂപയാണ് പ്രതിമാസം സർക്കാർ മാറ്റിവെക്കുന്നത്. ഈ തുക പ്രതിമാസം മാറ്റിവെക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ പലപ്പോഴും നിശ്ചിത മാസങ്ങളിൽ തുക വിതരണം ചെയ്യാൻ സർക്കാരിന് കഴിയാതെയും വന്നിട്ടുണ്ട്. ഇതിനു വേണ്ടി ഒരു പ്രത്യേക പെൻഷൻ കമ്പനി തന്നെ തുടങ്ങി ആ കമ്പനി മുഖേന വായ്പ എടുത്താണ് പലപ്പോഴും ക്ഷേമ പെൻഷൻ വിതരണം നടത്തിയിരുന്നത്.
ഈ സാഹചര്യത്തിൽ നല്ല ജോലി ഉള്ളവരും സർക്കാരിൻ്റെ നല്ല ശമ്പളം പറ്റുന്നവരും ഒക്കെ തന്നെ ഈ പദ്ധതിയിൽ കടന്നുകൂടി അവർ അനർഹമായി pension കൈപ്പറ്റുന്നു എന്നുള്ളത് വളരെ ഗൗരവമായി തന്നെ സംസ്ഥാന സർക്കാർ എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. അനർഹരെ ഒഴിവാക്കുന്നതിന് വേണ്ടി ഇനിയും തുടർ നടപടികൾ ഉണ്ടാകുക തന്നെ ചെയ്യും എന്നാണ് സൂചന. അത് സർക്കാർ ജീവനക്കാർ ആരെങ്കിലും വാങ്ങുന്നുണ്ടോ എന്നറിയുന്നതിനു വേണ്ടി അവർ ശമ്പളം വാങ്ങുന്ന സ്പാർക്ക് മുഖേന ഈ മറ്റ് ക്ഷേമ പെൻഷൻ പദ്ധതിയുടെ കാര്യവും കൂടി ഇൻ്റഗ്രേറ്റ് ചെയ്താൽ ഇവർ ശമ്പളം വാങ്ങുന്നതിൽ കൂടാതെ ക്ഷേമ പെൻഷനും കൈപ്പറ്റുന്നുണ്ടോ എന്ന് അറിയാൻ കഴിയും. അതുകൊണ്ട് ആ സോഫ്റ്റ്വെയറുകൾ തമ്മിൽ ഇൻ്റഗ്രേറ്റ് ചെയ്യുന്ന നടപടികൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ നാളിതുവരെ സർക്കാർ ജീവനക്കാർ ശമ്പളത്തിനോടൊപ്പം ക്ഷേമ പെൻഷനും കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്നുണ്ടോ എന്ന് പൂർണ്ണമായും ബോധ്യപ്പെടാൻ കഴിയും. അതിനുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്. ആധാറുമായിട്ടും ഇൻ്റഗ്രേഷൻ നടക്കുന്നുണ്ട്. അതുവഴിയും ക്ഷേമ പെൻഷൻ തട്ടിപ്പുകാരെ കണ്ടെത്താൻ കഴിയും. ഇത് സർക്കാർ ജീവനക്കാരുടെ കാര്യമാണെങ്കിൽ നിലവിൽ മറ്റ് ആളുകളും അനർഹമായി ക്ഷേമ പെൻഷൻ വാങ്ങുന്നുണ്ട് എന്നുള്ളത് സർക്കാരിൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്. അങ്ങനെയാണ് ബി എം ഡബ്ല്യു കാറ് വരെയുള്ള സമ്പന്നൻ ഇത് വാങ്ങി എന്നുള്ള വിവരം കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ളത്. ഇതുപോലെ മറ്റ് അനർഹരെ കണ്ടുപിടിക്കുന്നതിന് വാർഡ് തലത്തിൽ തന്നെ സൂക്ഷ്മ പരിശോധനയ്ക്കുള്ള സംവിധാനം ഉടനെ ഉണ്ടാകും. പദ്ധതിയുടെ ഗുണഭോക്താക്കളുടെ ലിസ്റ്റും ഇനി വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഏതൊരു തരത്തിലും ഒരു ആൾ ഈ ക്ഷേമ പെൻഷൻ അനർഹമായി വാങ്ങുന്നുണ്ടെങ്കിൽ അത് മറ്റൊരാളിന് കണ്ടുപിടിക്കാൻ കഴിയും. ഈ വെബ്സൈറ്റിൽ എല്ലാവരുടെയും പേര് വിവരം വന്നു കഴിഞ്ഞാൽ ആ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ അയൽക്കാരന് തന്നെ മനസ്സിലാകും തൊട്ടടുത്ത് താമസിക്കുന്ന ഒരു വ്യക്തി അനർഹമായി ഈ ക്ഷേമ പെൻഷൻ വാങ്ങുന്നുണ്ട് എന്നുള്ള കാര്യം സ്വയം ബോധ്യപ്പെടാൻ അയൽക്കാരന് കഴിയും. അങ്ങനെയാണെങ്കിൽ അയൽക്കാരന് തന്നെ ഈ കാര്യത്തിൽ ബന്ധപ്പെട്ട അധികാരികൾക്ക് ഒരു കത്ത് മുഖേനയോ ഫോൺ സന്ദേശം മുഖേനയോ ഈ വിവരം അറിയിക്കാനും ആ ഗുണഭോക്താവിനെ ഈ പതിനെട്ട് ശതമാനം പലിശ ഇതുവരെ വാങ്ങിച്ച തുകയും പതിനെട്ട് ശതമാനം പലിശയും ഈടാക്കാനും പട്ടികയിൽ നിന്ന് ഒഴിവാക്കാനും കഴിയും. അതുകൊണ്ടാണ് ഇപ്പോൾ ഉള്ള തീരുമാനം ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കളുടെ പട്ടിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുക എന്നുള്ളത്. സോഷ്യൽ ഓഡിറ്റിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് അത് നടക്കുക എന്നും മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അനർഹരെ കണ്ടെത്തി പിടികൂടുക എന്നുള്ളത് തന്നെയാണ് സർക്കാരിൻ്റെ ഇപ്പോഴത്തെ പോളിസി എന്നും നിങ്ങളെ അറിയിക്കുന്നു.
ഈ വിവരം ഇനി അപ്ഡേറ്റിംഗ് ആയിട്ട് ലഭിക്കുന്ന മുറയ്ക്ക് ഈ ചാനലിൽ ഉൾപ്പെടുത്തും. ക്ഷേമ പെൻഷൻ സംബന്ധിച്ച് വാസ്തവമായിട്ടുള്ള വിവരങ്ങൾ എല്ലാം ഈ ചാനൽ പങ്കുവെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം വിവരങ്ങളുടെ അപ്ഡേറ്റിംഗ്, സർക്കാരിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉത്തരവ് ഉൾപ്പെടെ അറിയാൻ ആഗ്രഹിക്കുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യണം എന്നൊരു അപേക്ഷ കൂടി ഉണ്ട്. ഇത്തരം എപ്പിസോഡുകൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. നന്ദി.